നമസ്കാരം. ഒമാനിലെ സേവന കാലാവധി പൂർത്തിയാക്കി ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് മടങ്ങുന്നു. വിമാനയാത്രാ കൂലി വർധനവിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടായത് പ്രവാസികളിൽ പ്രതീക്ഷയേകുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ സേവന കാലാവധി പൂർത്തിയാക്കി ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് മടങ്ങുന്നു. സ്ലോവേനിയയിലെ പുതിയ ഇന്ത്യൻ സ്ഥാനപതി ആയാണ് അദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളത്. ഇതു സംബന്ധിച്ച വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ഉടൻ തന്നെ അദ്ദേഹം ചുമതല ഏറ്റെടുക്കും. ഒമാനിലെ പുതിയ ഇന്ത്യൻ സ്ഥാനപതിയെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് അമിത് നാരംഗ് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതിയായി ചുമതല ഏറ്റെടുത്തത്. ഒമാനിലെ സേവന കാലയളവിൽ ഇന്ത്യൻ സമൂഹവുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. കോവിഡാനന്തര കാലയളവിലും ഷഹീൻ ചുഴലിക്കാറ്റ് സമയത്തും ഇന്ത്യൻ പ്രവാസികളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയ പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം നടത്തിയത്. ഷഹീൻ ചുഴലിക്കാറ്റിൽ ബാത്തിന മേഖലയിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് അത് ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. മാസം തോറും എംബസിയിൽ നടക്കുന്ന ഓപ്പൺ ഹൗസിലും മറ്റു സമയങ്ങളിലായി ഒമാന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്ന എംബസി കോൺസുലാർ ക്യാമ്പുകളിലും ഉയർന്ന പ്രവാസി പ്രശ്നങ്ങൾ പ്രത്യേക ശ്രദ്ധയോടെ കേൾക്കുകയും അവ പരിഹരിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. വിസയുടെയും മറ്റ് രേഖകളുടെയും കാലാവധി കഴിഞ്ഞ നിരവധി പ്രവാസികളെ വേഗത്തിൽ നാട്ടിലെത്തിക്കാൻ സാധിച്ചത് ഇന്ത്യൻ അംബാസഡറുടെ ചടുലമായ നീക്കങ്ങളായിരുന്നു സഹായകമായതെന്ന് സാമൂഹിക സംഘടനകളും ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിലും അദ്ദേഹം ഏറെ ശ്രദ്ധ പുലർത്തി. നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒമാനിലെ സുൽത്താൻ ഇന്ത്യ സന്ദർശിച്ചത്. ഈ സന്ദർശനത്തിനു വേണ്ട നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയതും അംബാസഡറായിരുന്നു. എന്തു കാര്യങ്ങളും തുറന്നു പറയുവാൻ സാധിക്കുമായിരുന്ന ആളായിരുന്നു അംബാസഡറെന്ന് സാമൂഹിക സന്നദ്ധ പ്രവർത്തകരും സാക്ഷ്യപ്പെടുത്തുന്നു. സ്തുത്യർഹമായ സേവനത്തിലൂടെ ഒമാനിലെ മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരുടെ സ്നേഹം നേടിയാണ് അദ്ദേഹം മടങ്ങുന്നത്. പ്രവാസികളെ എന്നുമേറെ പ്രയാസത്തിലാക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് വിമാന ടിക്കറ്റ് നിരക്കിലെ അമിത വർധന. എന്നാൽ ഇക്കാര്യത്തിലെ കേന്ദ്ര സർക്കാർ ഇടപെടൽ പ്രവാസികളിൽ പ്രതീക്ഷ ഉണർത്തിയിരിക്കുകയാണ്. വിമാന കമ്പനികൾക്ക് സ്വന്തം നിലക്ക് യാത്രാക്കൂലി വർദ്ധിപ്പിക്കുന്നതിന് നിയന്ത്രണം വരുത്തുന്നതിനാണ് നടപടികൾ വരുന്നത്. യാത്രാ നിരക്ക് യഥേഷ്ടം വർദ്ധിപ്പിക്കുന്നത് ഇതോടെ ഇല്ലാതാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ആദ്യ നടപടിയായി യാത്രാ നിരക്കിൽ മാറ്റം വരുത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറിയിച്ചാൽ മതിയെന്ന വ്യവസ്ഥ നീക്കം ചെയ്യും. സിവിൽ ഏവിയേഷൻ മന്ത്രി കെ രാംമോഹൻ നായിഡുവാണ് രാജ്യസഭയിൽ ഇതു സംബന്ധിച്ച സൂചന നൽകിയത്. താങ്ങാനാകുന്ന യാത്രാ നിരക്ക് കൊണ്ടുവരുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അടിക്കടിയുണ്ടാകുന്ന വിമാനയാത്രാ നിരക്ക് വർധനവിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾ ഏറെക്കാലമായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തോട് ഇടപെടൽ ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട്. എന്നാൽ വിഷയം പാർലമെന്റിലും പുറത്തും ജനപ്രതിനിധികളും പ്രവാസികളും നിരന്തരം ഉയർത്തിയതോടെ പരിഹാര വഴികളെക്കുറിച്ച് ആലോചനകളിലേക്ക് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം കടക്കുകയായിരുന്നു. അറ്റകുറ്റപ്പണികൾക്കായി മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിലെ സുൽഫി സ്ട്രീറ്റ് താൽക്കാലികമായി അടച്ചു. സുൾഫി സ്ട്രീറ്റിൽ നിന്നും റൗണ്ട് അബൌട്ട് വരെയുള്ള ഭാഗത്താണ് റോഡ് അടച്ചിടുന്നത്. നാളെ വൈകുന്നേരം വരെ റോഡ് അടഞ്ഞുകിടക്കും. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രാഫിക് വിഭാഗവുമായി സഹകരിച്ച് പ്രദേശത്ത് താൽക്കാലികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. മയക്കുമരുന്നുമായെത്തിയ നാല് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് ദോഫാർ ഗവർണറേറ്റിൽ നിന്നും അറസ്റ്റ് ചെയ്തു. തീരത്തിനടുത്തുള്ള ബോട്ടിൽ നിന്ന് കോസ്റ്റ് ഗാർഡ് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. അറബ് പൗരത്വമുള്ളവരാണ് അറസ്റ്റിലായവർ. രണ്ടായിരത്തി നാനൂറിലധികം പാക്കറ്റ് ഗാട്ട് മയക്കുമരുന്ന് ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.